ഇന്ന് നമുക്ക് ഭഗവാൻ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു കഥയാവാം. എന്താ കൂട്ടുകാരെ? ഭഗവാൻ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു ശിഷ്യൻ തന്റെ മഹാപണ്ഡിതനായിട്ടുള്ള സുഹൃത്തിനെ കൂട്ടിയിട്ട് ഒരു അവസരത്തിൽ തന്റെ ഗുരുനാഥനായ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അരികിലെത്തി. ശിഷ്യന്റെ സുഹൃത്ത് വലിയ പണ്ഡിതനായ കാരണം ഭഗവാനുമായിട്ട് അവരങ്ങനെ സംസാരിച്ചിരുന്നു. നാല് വേദങ്ങളും ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും എല്ലാം ഈ പണ്ഡിതന് കാണാപാടാ. എവിടെ നിന്ന് എന്ത് ചോദിച്ചാലും ഉടനെ ആ അധ്യായവും വരിയും വാക്കും ഒക്കെ തെറ്റാതെ ഓർത്തെടുത്ത് അദ്ദേഹം പറയും. അങ്ങനെ ഏറെ നേരം സംസാരിച്ച ശേഷം ശ്രീരാമകൃഷ്ണ ഭഗവാൻ പണ്ഡിതനോട് ഇങ്ങനെ പറഞ്ഞു:
നിങ്ങൾ പണ്ഡിതന്മാർ കഴുകനെ പോലെയാണ്, വളരെ ഉയരത്താ പറക്കുന്നത്. ഞാൻ ഒരു ചെറിയ കിളിയാണ്. ചെറിയ ചെറിയ മരങ്ങളിലെ അങ്ങേ കൊമ്പിലും ഇങ്ങേ കൊമ്പിലും പാറിക്കളിച്ചിങ്ങനെ നടക്കും. കഴുകന്മാർ പക്ഷേ വലിയ ഉയരത്താണെങ്കിലും നോട്ടം താഴെ കിടക്കുന്ന ശവങ്ങളിലായിരിക്കും.
തന്റെ സുഹൃത്തായ പണ്ഡിതൻ എന്തോ അഹങ്കാരോ അവിവേകോ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതാണ് ഗുരു ഈ കഴുകന്റെ ഉപമ കൊണ്ടുവന്നത് എന്ന് തോന്നി ശിഷ്യന്. അദ്ദേഹത്തിന് ഭയങ്കര വിഷമായി. തിരക്കൊഴിഞ്ഞപ്പോൾ അദ്ദേഹം ഗുരുവിനോട് ചോദിച്ചു,
പ്രഭു, എന്റെ കൂട്ടുകാരനായ ആ പണ്ഡിതന്റെ സംസാരശൈലി അങ്ങയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതാണല്ലോ അങ്ങ് ആ കഴുകന്റെ ഉപമയൊക്കെ പറഞ്ഞത്. അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അങ്ങ് എന്നോട് ക്ഷമിക്കണം. അവനോടും. അവന്റെ സംസാരത്തിൽ എനിക്ക് നീരസം തോന്നിയെന്ന് നീ എങ്ങനെ മനസ്സിലാക്കി? ഞാൻ അവനോട് പറഞ്ഞ ഉത്തരം അത് നിനക്ക് തന്ന ഉത്തരമല്ലല്ലോ. അവനോട് പറഞ്ഞത് അവന് മനസ്സിലാവാനാണ്. അവനത് മനസ്സിലായിട്ടുമുണ്ട്. അവൻ നല്ല അറിവുള്ളവനാണ്. അവനിനി ബഹുദൂരം സഞ്ചരിക്കാനൊന്നുമില്ല. പിന്നെ അവന്റെ സംസാരം, അവൻ അമിതമായി സംസാരിക്കുന്നെന്ന് നിനക്ക് തോന്നുമല്ലേ?
നീ വെണ്ണ കണ്ടിട്ടില്ലേ? വെണ്ണ നെയ്യായി പരിണമിക്കുമ്പോൾ കടപട കടപടാന്ന് പൊട്ടിക്കൊണ്ടിരിക്കും. അതൊരവസ്ഥയാണ്. വെണ്ണയിൽ നിന്നും നെയ്യിലേക്കുള്ള ഭാവപ്പകർച്ച. ആ ഭാവപ്പകർച്ചയിൽ ശബ്ദകോലാഹലങ്ങളുണ്ടാകും, പ്രകടനങ്ങളുണ്ടാവും. എന്നാൽ നെയ്യായി തീർന്നാൽ പിന്നെ നിശബ്ദമാണ്. ഒന്നും പറയാനില്ല, ഒന്നും കാണാനില്ല, ഒന്നും കേൾക്കാനില്ല, ഒന്നും അറിയാനില്ല. അവന് ഒരിത്തിരി വിജ്ഞാനത്തിൻ്റെ അഹങ്കാരമുണ്ടായിരുന്നു. അത് തീർക്കാനാണ് കരുണാമയിയായ അമ്മ അവനെ എൻ്റെ മുമ്പിലേക്ക് തള്ളിവിട്ടത്. അത് പരിപൂർണമായി തീർന്നിരിക്കുന്നു. അവനിനി പിന്തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അവൻ രക്ഷപ്പെട്ടു.
കഥ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. എല്ലാവരും സൽക്കഥകൾ കേട്ടിട്ട് നല്ല കുട്ടികളായിട്ട് വളരട്ടെ.